J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിലേക്കുള്ള മാറ്റമാണ്. അതായത് കർക്കിടകൻ രാശിയിൽ വ്യാഴം ഒരു നാൽപ്പത്തിയൊൻപത് ദിവസം സഞ്ചരിക്കുമ്പോൾ ആ വ്യാഴത്തിൻ്റെ രാശിമാറ്റം കൊണ്ട് ഓരോ രാശിക്കാർക്കും ഉണ്ടാകാവുന്ന ദോഷഫലങ്ങളെ മാറ്റിമറിക്കുന്ന ഒരനുഭവം ഉണ്ടാകും. അത് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദക്കാര്, രോഹിണി മകയിരത്തിൻ്റെ ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരുടെ ഫലം എന്തായിരിക്കാം എന്നതിനെ സംബന്ധിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അത്ര മോശമല്ലാത്ത ഒരവസ്ഥയിലാണ് വ്യാഴവും ശനിയും നിലനിൽക്കുന്നത്. അതായത് പതിനൊന്നാം ഭാവത്തിൽ ശനിയും പതിനൊന്നാം ഭാവാധിപനായ വ്യാഴം രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്ന ഒരു സമയമാണ് ഇപ്പം നിലവിൽ. അപ്പം അത്ര മോശമല്ലാത്ത സാമ്പത്തികമായും കുടുംബപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ നേട്ടം വരുന്ന രീതിയിൽ ശനിയും വ്യാഴവും സഞ്ചരിക്കുന്ന ഒരു സമയത്താണ് വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് രാശി മാറുന്നത്, മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് മാറുന്നത്. അപ്പം അങ്ങനെ മാറുമ്പോൾ അത് മൂന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിൽ വരും. ഇങ്ങനെ മൂന്നാം ഭാവത്തിലേക്ക് വരുന്നത് ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയാണ്. അല്ലെങ്കിൽ തുലാമാസം ഒന്നാം തീയതി മുതൽ വൃശ്ചിക മാസം പത്തൊൻപതാം തീയതി വരെയുള്ള നാൽപ്പത്തൊൻപത് ദിവസമാണ് വ്യാഴം കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുന്നത്. അപ്പം ഈ മാറ്റം രണ്ടാം ഭാവത്തിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്കാണ് മാറുന്നത്. അതായത് രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ ധനം, വിദ്യ, വാക്ക്, കുടുംബം, നിക്ഷേപം, പിതൃസ്വത്ത് മുതലായ ഒരവസ്ഥയിൽ നിന്ന് മൂന്നാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ധൈര്യം, ദുർബുദ്ധി, ഭക്ഷണം, സഹോദരങ്ങൾ, പരാക്രമം, വിശേഷ വസ്ത്രാഭരണങ്ങൾ മുതലായ കാര്യങ്ങൾക്ക് പ്രാധാന്യം വരുന്ന ഒരു രാശിയിലേക്കാണ് വ്യാഴം മാറുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വ്യാഴത്തിൻ്റെ സ്ഥിതി മൂലം വളരെ മെച്ചമുണ്ടാകും. ഏതാണ് മൂന്നാം ഭാവം കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾക്ക്? അതായത് സഹോദര സ്ഥാനമൊന്നും ധൈര്യമൊന്നും ദുർബുദ്ധി, സഹോദരങ്ങളെ, പരാക്രമം, വിശേഷ വസ്ത്രാഭരണങ്ങൾ, ഭക്ഷണം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാകും. അതായത് നല്ല മാറ്റം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സഹോദരങ്ങളെ സംബന്ധിച്ച് അവർക്ക് വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയം, അവരുടെ സഹായം ലഭിക്കുന്ന സമയം. ചരരാശി ആയതുകൊണ്ട് അന്യദേശത്തൊക്കെ താമസിക്കുന്നവരും അന്യദേശത്ത് മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്നവരുമൊക്കെ അവരുടേതായ സഹായ സഹകരണങ്ങൾ ഇവർക്ക് വളരെയേറെ ഉണ്ടാകും എന്നതിന് ഇടയാകും. ഏത് കാര്യവും ആലോചിച്ച് ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് ലഭിക്കും, മൂന്നാം ഭാവമാണ്. അതുപോലെ ഭക്ഷണ രീതിയിലും ചിന്താഗതിയിലുമൊക്കെ മാറ്റം വരാം. നേരത്തെ ഉണ്ടായിരുന്ന സ്ഥിതിയിലൊക്കെ കുറെ മാറ്റം വരും. സേവന സന്നദ്ധതയൊക്കെ പ്രകടിപ്പിക്കും. അതുപോലെ മൂന്നിലെ വ്യാഴം അത്ര നല്ലതല്ല എന്നുള്ള ഒരു രീതിയും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഗോചരത്തിലായാലും അതത്ര നല്ല ഫലം ചെയ്യുന്നില്ല. അപ്പോൾ ചില മാനസിക പ്രയാസങ്ങളെയൊക്കെ സൂചിപ്പിക്കും. ഈശ്വരാധീനം കുറയും. അതുപോലെ തന്നെ പല ചിന്താഗതികളിലും മാറ്റം വരും. നേരത്തെ ഉണ്ടായിരുന്ന സ്വഭാവത്തിന് തന്നെ ഒരു മാറ്റം വരുന്ന ഒരു കാര്യമാണ് ഈ വ്യാഴത്തിൻ്റെ മാറ്റം. കർക്കിടകത്തിലെ വ്യാഴം അഞ്ച് ഏഴ് ഒൻപത് ഭാവത്തിൽ പൂർണ്ണ ദൃഷ്ടി ലഭിക്കുന്ന ഒരു ഗ്രഹമാണ്. ശനിക്കാണെന്ന് വരികിൽ മൂന്നാം ഭാവത്തിലും ഏഴാം ഭാവത്തിലും പത്താം ഭാവത്തിലും പൂർണ്ണ ദൃഷ്ടിയുള്ളപ്പോൾ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിലായിട്ട് വ്യാഴത്തിനും പൂർണ്ണദൃഷ്ടി. അതായത് കർക്കിടകത്തിലെ വ്യാഴം വൃശ്ചികത്തിലും മകരത്തിലും മീനത്തിലും പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു ഈ നാൽപ്പത്തൊൻപത് ദിവസം. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ വരുന്ന ഭാവങ്ങൾ, അതായത് ഇടവൻ രാശിക്കാരുടെ ഏഴാം ഭാവം ഒൻപതാം ഭാവം പതിനൊന്നാം ഭാവമായിട്ട് വരും ഈ പറഞ്ഞ വൃശ്ചികൻ രാശി, മകരൻ രാശി, അതുപോലെ മീനൻ രാശി. അപ്പൊ ഏഴ് ഒമ്പത് പതിനൊന്ന് ഭാവത്തിലേക്ക് വരുമ്പോൾ, അതായത് ഇടവൻ രാശിക്കാരുടെ ഏഴാം ഭാവം വൃശ്ചികൻ രാശിയാണ്. അപ്പൊ വിവാഹം, ഭാര്യ ഭർത്താവ്, അതുപോലെ കുടുംബം, ദാമ്പത്യ ജീവിതം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു മെച്ചമുണ്ടാകാം. കാരണം വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണ്. അപ്പോൾ വളരെ സന്തോഷവും അതുപോലെ തന്നെ വളരെയേറെ പഴയതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊക്കെ ഉള്ള ഒരു അനുഭവമൊക്കെ ഉണ്ടാകാം. അതുപോലെ വിവാഹാദി കാര്യങ്ങളിൽ ഏഴാം ഭാവം വിവാഹത്തെ സൂചിപ്പിക്കുന്ന, കളത്തടത്തെ സൂചിപ്പിക്കുന്ന വിവാഹത്തെ സംബന്ധിക്കുന്ന കാര്യത്തിൽ പലർക്കും തടസ്സമോ താമസമോ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ഈ രാശിമാറ്റം മൂലം അതൊക്കെ മാറും. അപ്പം നല്ല വിവാഹബന്ധമൊക്കെ ഉണ്ടാകും. ഏഴാം ഭാവത്തിൽ വ്യാഴം നോക്കുക എന്ന് പറയാൻ നല്ല വിവാഹബന്ധത്തിനുള്ള സാധ്യത വരുന്നു. ഒൻപതാം ഭാവം ഒൻപതാം ഭാവം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനം. അപ്പോൾ ഭാഗ്യം, പരസ്പര ഐക്യം, അങ്ങനെയൊക്കെ. അതുപോലെ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ യാത്രയെ സൂചിപ്പിക്കും. അപ്പം യാത്ര കൊണ്ടും പ്രയോജനം. ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ആലോചിച്ചാൽ അത് സാധിക്കുന്നതിനും ഒരുപാട് കഷ്ടപ്പെടേണ്ടിയൊന്നും വരത്തില്ല എന്നർത്ഥം. ഒൻപതാം ഭാവദൃഷ്ടി എന്ന് പറയുമ്പം ഒൻപതാം ഭാവം പിതാവ്, പുത്രന്, പൂർവ്വപുണ്യം, സൽക്കർമ്മങ്ങൾ, ദാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്ന ഒരു ഭാഗ്യസ്ഥാനം എന്ന് വേണേലും പറയാം, പുണ്യസ്ഥാനമെന്നും പറയും. അപ്പോൾ ഒൻപതാം ഭാവാധിപനായ ശനി കർമാധിപത്യം വഹിച്ചാണ് ലാഭസ്ഥാനത്ത് പതിനൊന്നിൽ നിൽക്കുന്ന സമയം. ഒൻപതാം ഭാവാധിപനാണല്ലോ ഇടവൻ രാശിക്കാർ. അത് പത്താം ഭാവാധിപത്യം കൂടി വഹിച്ചാണ് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത്, അതായത് ലാഭസ്ഥാനത്തിൽ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ജോലി ലഭിക്കാനുള്ള ഭാഗ്യം, പിതാവിൽ നിന്ന് പലതരത്തിലുള്ള സഹായങ്ങൾ, പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള അവസരം, സന്താനങ്ങൾ മൂലം ഉയർച്ച, ധനലാഭം, പൂർവികന്മാർ ചെയ്ത പുണ്യപ്രവർത്തികളുടെ ഫലം അനുഭവിക്കാനുള്ള സമയം അല്ലെങ്കിൽ യോഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഗുരുക്കന്മാരുടെ സഹായം, മൂത്ത സഹോദരങ്ങളെ കൊണ്ട് വലിയ നേട്ടങ്ങൾ, അതുപോലെ ജോലി സംബന്ധമായി അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രയാസങ്ങളൊക്കെ മാറി ജോലിയിൽ പ്രമോഷനോ അതല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഏതെങ്കിലും നല്ല ജോലിയോ കിട്ടാനുള്ള സാഹചര്യം. സാമ്പത്തികമായ ബാധ്യതയോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നവർക്ക് മീനൻ രാശിയിലേക്കുള്ള പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴദൃഷ്ടി, നേരത്തെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ശനിക്കില്ല, പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു എന്നേ ഉള്ളൂ. ഈ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പത്താം ഭാവാധിപനും കൂടെ, അപ്പം തൊഴിൽപരമായിട്ട് ചെറിയ മെച്ചമൊക്കെ ഉണ്ടാകുമെങ്കിലും ശനിയുടെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ലോങ് ടൈമാണ്, പെട്ടെന്ന് ഒന്നും ഉണ്ടാകുന്നില്ല, വളരെ സാവധാനമാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ ഒരു ദൃഷ്ടി അവിടെ ലഭിക്കുമ്പോൾ പതിനൊന്നാം ഭാവാധിപനാണ് ഇടവൻ രാശിക്കാർക്ക്. അപ്പോൾ പതിനൊന്നാം ഭാവാധിപനായ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിൽ നിന്നുകൊണ്ടാണ് നോക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ ശനിക്ക് ഒരു ശുഭത്വവും ഒരു ബലവും അധികം ലഭിക്കും. അങ്ങനെ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്ന വ്യാഴദൃഷ്ടി പല വിധത്തിലുള്ള ലാഭത്തെ ഉണ്ടാക്കും. ഏതെങ്കിലും വിധത്തിലുള്ള സമ്പാദ്യങ്ങൾ, ഇൻഷുറൻസ്, ചിട്ടി, സ്ഥിര നിക്ഷേപങ്ങൾ, ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, അതുപോലെ പിതൃതുല്യരായവർ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ സമ്പാദ്യങ്ങളുണ്ടെങ്കിൽ അത്, ഭൂമി, സ്വർണം മുതലായ വസ്തുക്കൾ, മറ്റുള്ളവരെ വെച്ച് ജോലി ചെയ്യിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ, ശനിയാണ്. അപ്പൊ തൊഴിലാളികളെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വർക്ക് ചെയ്യുന്നവരെ, അതായത് കോൺട്രാക്ട് വർക്കുകളൊക്കെ ചെയ്യുന്നവരെ, അന്യഭാഷക്കാരെ വെച്ച് ചെയ്യിക്കുന്ന ജോലി. കാരണം രാഹുവിൻ്റെ സ്ഥിതിയും കുംഭൻ രാശിയിലേക്ക് വരുമ്പം അന്യഭാഷയെയും അന്യദേശക്കാരെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ നടത്തുന്നവരെ, അതുപോലെ ശനിക്ക് വൃദ്ധന്മാർ, പ്രായം ചെന്നവരെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് വൃദ്ധസദനം നടത്തുന്നവർ, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കും ഈ മേഖലയുമായി പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ തന്നെ വളരെയേറെ നല്ല ഒരു സമയത്തിലേക്ക് വരുന്നു. വ്യാഴത്തിൻ്റെ മാറ്റം നാൽപ്പത്തൊമ്പത് ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞാലും ഇടവൻ രാശിക്കാർക്ക് പതിനൊന്നിലെ ശനി ഗുണം ചെയ്യുമെങ്കിലും ആ ഭാവത്തിന് ബലവാനായ വ്യാഴത്തിൻ്റെ ആ ഒരു ദൃഷ്ടി ആനുകൂല്യം ഇപ്പോഴാണ് ലഭിക്കുന്നത്. അല്ല, പതിനൊന്നാം ഭാവത്തിൽ ശനി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പതിനൊന്നാം ഭാവത്തിന് ശുഭദൃഷ്ടിയൊന്നും നേരത്തെ ലഭിക്കുന്നില്ല. ഇപ്പോഴാണ് ഉച്ചരാശിയിലെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി. ആ വ്യാഴം സ്വക്ഷേത്രത്തിലേക്കാണ് നോക്കുന്നതെന്ന് കൂടി നമ്മൾ ഓർക്കണം. അപ്പം അങ്ങനെയുള്ള പല നല്ല കാര്യങ്ങളും ഇവിടെ വരുന്നു. അപ്പം ഈ വ്യാഴവും ശനിയും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന് തന്നെ ഒരു മാറ്റം വരുത്താൻ കഴിവുള്ള രണ്ട് ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെയുള്ള ജീവിതമായിരിക്കണമെന്നില്ല ഈ ചെറിയ കാലയള കാലയളവിലായാലും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഐശ്വര്യം വരാൻ ഒരാളുടെ ജീവിതം പഴയതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഉയരങ്ങളിലെത്താനൊന്നും അധികം സമയമൊന്നും വേണ്ട. സമയം നല്ലതാണെങ്കിൽ പെട്ടെന്നായിരിക്കും ഉയർച്ച. പക്ഷെ വേറൊരു കാര്യം നമ്മൾ ആലോചിക്കണം. ഈ വ്യാഴവും ശനിയും നിങ്ങളുടെ ജാതകത്തിൽ ബലവാനായിട്ട് ഇഷ്ടഭാവത്തിലാണ് നിൽക്കുന്നത് എങ്കിൽ അപ്രതീക്ഷിതമായ ഉയർച്ച നിങ്ങൾക്കുണ്ടാവും ഈ നാൽപ്പത്തൊമ്പത് ദിവസം. ഇനി വ്യാഴവും ശനിയും വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത് എങ്കിൽ അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാകണം എന്നൊന്നും വിചാരിക്കുകയും ചെയ്യരുത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇപ്പോഴത്തെ നിങ്ങളുടെ ദശാപഹാര കാലങ്ങൾ നല്ലതാണ് എങ്കിൽ, അതായത് സമയം നല്ലതാണ് എങ്കിൽ, ഈ നാൽപ്പത്തിയൊൻപത് ദിവസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഉയർച്ചയുടെ പടവുകൾ കയറാൻ സാധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് സാമ്പത്തികമായ ലാഭം, പതിനൊന്നാം ഭാവം, പല വിധത്തിൽ പലതും നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ചെറിയ കാലഘട്ടം എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ആനുകൂല്യം ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒക്ടോബർ പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള ഒരു സമയത്താണ്. പിന്നെ മറ്റൊരു കാര്യം, വ്യാഴത്തിന് രണ്ടാം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും ഒൻപതാം ഭാവത്തിൻ്റെയൊക്കെ കാരകത്വമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വ്യാഴം ഈ ഭാവങ്ങളെ പുഷ്ടിപ്പെടുത്തും എന്നുള്ളതാണ്. എന്നാൽ കാരകഭാവത്തിൽ വരുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ചില സമയങ്ങളിൽ അത് നല്ലതല്ല എന്നും പറയാറുണ്ട്. കാരണം അഞ്ചാം ഭാവത്തിൽ വ്യാഴം വരുന്നു, അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ ശുക്രൻ വരുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അത് വലിയ ഗുണം ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും അതിന് ബലമുണ്ടെങ്കിൽ, അതായത് ഈ പറഞ്ഞതുപോലെ ഉച്ചരാശിയിലോ അതുപോലെ ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അത്ര വലിയ ദോഷങ്ങളെ ഒന്നുമല്ല തരുന്നത്, ഗുണത്തെ തന്നെ തരികയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇടവൻ രാശിക്കാരുടെ സമയം തെളിയാൻ പോകുന്നു എന്ന് നമുക്ക് ഒരർത്ഥത്തിൽ പറയാൻ പറ്റും. ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക.